അസ്സലാമു അലൈക്കും. Rasiya's food പാർലറിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിന്നൊരു പുതിയ വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. കുറച്ച് ലൗലോലിക്ക നമുക്ക് കിട്ടിയിട്ടുണ്ട്. നമുക്ക് അതിനെ കുറച്ച് ഉപ്പിലും ഇടാം, കുറച്ച് അച്ചാറും ഇടാം. ലൗലോലിക്ക എല്ലാം നല്ലപോലെ കഴുകി എടുത്തിട്ടുണ്ട്. നെല്ലിക്ക ചെറുതായിട്ടൊന്ന് വേവിച്ചെടുക്കാം. കുറച്ച് ഉപ്പൂടെ ഇട്ട് നമുക്ക് വേവിച്ചെടുക്കാം. നെല്ലിക്കയൊക്കെ ഏതാണ്ട് വെന്ത് വന്നിട്ടുണ്ട്. നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്യാം. ഒരു ഫാൻ അടുപ്പിൽ വെച്ച് അതിലോട്ട് കുറച്ച് നല്ലെണ്ണ ഒഴിച്ചു കൊടുക്കാം. എണ്ണ ഒന്ന് ചൂടായി വരുമ്പോൾ കുറച്ച് കടുക് പൊട്ടിച്ചെടുക്കാം. അതിലോട്ട് കുറച്ച് കരിവേപ്പില ഇട്ട് കൊടുക്കാം. ഒരു കുടം വെളുത്തുള്ളിയും ഒരു പീസ് ഇഞ്ചിയും അഞ്ച് പച്ചമുളകും ഞാൻ ചെറുതായിട്ട് അരിഞ്ഞു വെച്ചിട്ടുണ്ട്. ഇതെല്ലാം ഇതിലോട്ടൊന്ന് ചേർത്ത് കൊടുക്കാം. ഇതൊക്കെ ഒന്ന് ചെറുതായിട്ട് മൂപ്പിച്ചെടുക്കാം. ഒരു ബ്രൗൺ കളറായി വരുന്നവരെ ഒന്ന് ഇളക്കി കൊടുക്കണം. എല്ലാം ബ്രൗൺ കളർ ആയിട്ടുണ്ട്. നമുക്ക് അതിലോട്ട് രണ്ട് സ്പൂൺ മുളക് പൊടിയാണ് ഞാൻ അവിടെ ചേർത്ത് കൊടുത്തത്. നമുക്ക് അതിലോട്ട് കുറച്ച് കായപ്പൊടിയും കൂടെ ഇട്ട് കൊടുക്കാം. നമ്മൾ വേവിച്ച് വെച്ച നെല്ലിക്ക കുറച്ച് നമുക്ക് അച്ചാറിലോട്ട് ഇട്ട് കൊടുക്കാം. ആ മിക്സ് നെല്ലിക്കയിലോട്ടൊന്ന് ചേർന്ന് വരുന്നവരെ നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. അതിലോട്ട് അല്പം വിനീഗർ കൂടെ ഒഴിച്ചു കൊടുക്കാം. അങ്ങനെ ലൗലോലിക്ക അച്ചാറ് റെഡി ആയിട്ടുണ്ട്.
അച്ചാറ് റെഡി ആയിട്ടുണ്ട്. നല്ല ടേസ്റ്റാണ്. ഒന്ന് ലൗലോലിക്ക കിട്ടുമ്പോൾ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഉപ്പ് നോക്കിയപ്പോൾ അല്പം ഉപ്പ് കുറവ്. ഞാൻ അല്പം ഉപ്പ് കൂടെ അതിലോട്ട് ഇടണം. പകുതി നെല്ലിക്ക ഞാൻ ഇവിടെ മാറ്റി വെച്ചിട്ടുണ്ട്. അത് നമുക്ക് ഉപ്പിലിട്ടെടുക്കാം. പച്ചമുളക് അരിഞ്ഞത് ഇതിലോട്ട് കുപ്പിയിലോട്ട് ഇട്ട് കൊടുക്കാം. കുറച്ച് ഉപ്പും കൂടെ ഞാൻ ഇട്ട് കൊടുക്കുകയാണ്. നമ്മൾ ഉപ്പിലിട്ട് വേവിച്ച നെല്ലിക്ക കുപ്പിയിലോട്ട് ഇട്ട് കൊടുക്കാം. അടപ്പ് വെച്ച് അടച്ച് നമുക്ക് ചെറുതായിട്ടൊന്ന് കുലുക്കി കൊടുക്കാം. അതിലോട്ട് കുറച്ച് വെള്ളവും കൂടെ ഒഴിച്ച് നമുക്ക് വയ്ക്കാം. അങ്ങനെ നമ്മുടെ ലൗലോലിക്ക അച്ചാറും ലൗലോലിക്ക ഉപ്പിലിട്ടതും റെഡി ആയിട്ടുണ്ട്. ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് എന്നെ സപ്പോർട്ട് ചെയ്യണം.